നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ഗാസ പിടിക്കാനുള്ള ഇസ്രയേലിന്റെ പീരങ്കിപ്പട നടത്തിയ വ്യോമാക്രമണങ്ങളെ കുറിച്ച്. ഗാസ സിറ്റിയിലേക്ക് ഇരച്ചു കയറി ഇസ്രയേലിന്റെ പീരങ്കിപ്പട നിമിഷ നേരം കൊണ്ട് കെട്ടിടങ്ങൾ തവിടുപൊടിയാക്കി വ്യോമാക്രമണങ്ങൾ നടത്തുന്നു. ഫോണ്, ഇന്റർനെറ്റ് അനുബന്ധ സേവനങ്ങൾ നിലച്ചതോടെ ദുരിതം പുറം ലോകമറിയാനും സാധ്യത കുറയുന്നു. സിറ്റി പിടിക്കാൻ ഇനിയും മാസങ്ങളെടുക്കുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. എങ്ങോട്ടെന്നറിയാതെ കൂട്ടപ്പലായനത്തിൽ പലസ്തീൻ ജനത വിഷമിക്കുന്നു. ഗാസ സിറ്റി പിടിക്കാനുള്ള ഇസ്രയേലിന്റെ കരയുദ്ധം തുടങ്ങിയതോടെ ദുരിതക്കയത്തിലാണ് പലസ്തീൻ ജനത. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. എങ്ങോട്ടെന്നറിയാതെ ജീവനും കൊണ്ട് പരക്കം പായുകയാണ് പലസ്തീൻ ജനത. ഇതിനിടെ ഇസ്രയേൽ പീരങ്കികൾ ഗാസ സിറ്റിയിലേക്ക് ഇരച്ചെത്തിയിട്ടുമുണ്ട്. ഇവർ ആക്രമണങ്ങളുമായി അനുനിമിഷം മുന്നേറുമ്പോൾ തന്നെ വ്യോമാക്രമണവും ഇസ്രയേൽ കടുപ്പിച്ചു. നിമിഷ നേരങ്ങൾ കൊണ്ട് കുറ്റൻ കെട്ടിടങ്ങൾ തവിടുപൊടിയാക്കിയാണ് ഇസ്രയേൽ വ്യോമാക്രമണം. അതേസമയം കരയുദ്ധങ്ങൾ മാസങ്ങൾ നീളുമെന്നാണ് ഇസ്രയേലിന്റെ വിലയിരുത്തലും. ഈ ഓപ്പറേഷനോടെ ഹമാസ് ഭീകരരെ തുടച്ചു നീക്കുമെന്നതാണ് ഇസ്രയേലിന്റെ നീക്കം. ഇനി ഗാസ മുനമ്പ് ഭരിക്കാൻ ഹമാസിന് വിട്ടുകൊടുക്കില്ലെന്ന് അവർ ഉറപ്പിക്കുന്നു. ഇസ്രയേൽ ടാങ്കുകൾ മൂന്ന് ഭാഗത്തു നിന്ന് നഗരകേന്ദ്രത്തിലേക്കും പടിഞ്ഞാറൻ മേഖലയിലേക്കും നീങ്ങുകയും മറ്റൊരു സംഘം കിഴക്കൻ മേഖലയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസ സിറ്റിയിലെ 19 പേരുൾപ്പെടെ 30 പേർ ഇന്നലെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതോടെ 2023 ഒക്ടോബർ 7 മുതൽ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം 65,000 കടന്നിരിക്കുന്നു. ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. സിറ്റി ഉൾപ്പെടുന്ന ഗാസയുടെ വടക്കൻ മേഖലയിൽ ഫോണ്, ഇന്റർനെറ്റ് സേവനങ്ങൾ, മറ്റനുബന്ധ സേവനങ്ങളെല്ലാം തന്നെ നിലച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. ഇതോടെ ഗാസയിലെ ദുരിതം പുറം ലോകമറിയാനുള്ള വഴികളും അടയുകയാണ്. കുട്ടികളുടെ ആശുപത്രി ഭാഗികമായി തകർന്നു. ആയിരക്കണക്കിന് ഹമാസ് അംഗങ്ങൾ ഗാസ സിറ്റിയിലുണ്ടെന്നും 2 മാസത്തിനകം ഏറ്റുമുട്ടൽ രൂക്ഷമായേക്കുമെന്നും ഇസ്രയേൽ ഉദ്യോഗസ്ഥൻ പറയുന്നു. കരയാക്രമണം ആരംഭിച്ച ചൊവ്വാഴ്ച മാത്രം 68ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാവിലെ മുതൽ ഈ സമയം വരെ ഏതാണ്ട് 50ഓളം പേർ കൊല്ലപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രദേശത്ത് നിന്ന് കൂട്ടപ്പലായനം നടക്കുന്നതായാണ് വിവരം. എല്ലാം ഉപേക്ഷിച്ച് സുരക്ഷിത സ്ഥാനം തേടി ജനം പലായനം ചെയ്യുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഏറെ വേദനയോടെയാണ് അത് കാണാൻ കഴിയുന്നത്. ഇതിനിടെ ഇസ്രയേൽ ബോംബാക്രമണം ശക്തമായിട്ടുണ്ട്. ഗാസയിലെ വിവിധ കെട്ടിടങ്ങൾ ഇസ്രയേൽ സേന ബോംബിട്ട് തകർത്തു. നിരവധി പേർ തകർന്നു വീണ അവശിഷ്ടങ്ങൾക്കിടയിൽ പെട്ടതായാണ് വിവരം ലഭിക്കുന്നത്. പരിമിതികൾക്കിടയിലും രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ട്. ഇതിനിടെ 40 മണിക്കൂറോളം കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ അകപ്പെട്ട കുട്ടിയെ സിവിൽ ഡിഫൻസ് ഏജൻസി രക്ഷപ്പെടുത്തിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മീര മസൂദ് എന്ന കുട്ടിയെയാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് 40 മണിക്കൂറിന് ശേഷം ഗാസ സിവിൽ ഡിഫൻസ് ഏജൻസി രക്ഷപ്പെടുത്തിയത്. നേരത്തെ അടച്ചിട്ടിരുന്ന സലാഹുദ്ദീൻ റോഡ് 48 മണിക്കൂർ നേരത്തേക്ക് തുറന്നതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഗാസ സിറ്റിയിലുള്ളവർക്ക് വെള്ളിയാഴ്ച ഉച്ചവരെ ഇതുവഴി നഗരം വിടാം. ലക്ഷങ്ങൾ പലായനം ആരംഭിച്ചതോടെ തെക്കൻ ഗാസയിലേക്കുള്ള പാതകൾ സ്തംഭിക്കുകയും രാജ്യാന്തര തലത്തിൽ വിമർശനം ശക്തമാകുകയും ചെയ്തതിനെ തുടർന്നാണ് നടപടി. പലായനം ചെയ്യുന്നവർക്ക് നേരത്തെയുണ്ടായ വ്യോമാക്രമണത്തിൽ കഴിഞ്ഞ ദിവസം 5 പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിനിടെ ഇസ്രയേലിനെതിരെ യൂറോപ്യൻ യൂണിയൻ EU ഉപരോധ നടപടികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 37% ഉൽപ്പന്നങ്ങൾക്കും തീരുവ കൂട്ടുകയോ പുതിയതായി ഏർപ്പെടുത്തുകയോ ചെയ്യും. യുദ്ധദുരിതം നേരിടുന്ന പലസ്തീൻ ജനതയോട് ലിയോ മാർപ്പാപ്പ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കണം, സമാധാനത്തിന്റെയും നീതിയുടെയും പുലരിക്കായി പ്രാർത്ഥിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഖത്തറും സൗദിയും ഇസ്രയേലിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയാണ്. ആയിരക്കണക്കിന് ഇസ്രയേൽ സൈനികർ ഗാസയിലേക്ക് ഇരച്ചു കയറുകയായിരുന്നുവെന്നാണ് വിവരം. ജനം പലായനം തുടരുന്നതിനിടെ യുദ്ധ ടാങ്കറുകളുമായി ഇസ്രയേൽ സേന ഗാസയിലേക്ക് പ്രവേശിച്ചു. കരസേന ഗാസയിൽ പ്രവേശിക്കുന്നതിന് മുമ്പേ പീരങ്കി ആക്രമണവും വ്യോമസേനയുടെ ആക്രമണവും ഗാസയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ആക്രമണം നടക്കുന്ന പ്രദേശത്ത് 2000 മുതൽ 3000 ഹമാസുകാരുണ്ടെന്നാണ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഇവരെ തീർക്കാതെ പിന്നോട്ടില്ലെന്നതാണ് ഇസ്രയേൽ നിലപാട്. ഗാസ സിറ്റിയിലെ താമസക്കാരിൽ 40% ഒഴിഞ്ഞുപോയെന്നും അവർ അറിയിക്കുന്നു. ഇതിനിടെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസ യൂത്ത് ഫുട്ബോൾ അക്കാദമിയിലെ 10 കുട്ടികൾ കൊല്ലപ്പെട്ടു. ഫുട്ബോൾ പ്രതിഭകളാണ് കൊല്ലപ്പെട്ടവരെന്ന് അക്കാദമി ഡയറക്ടർ പറയുന്നു. ഗാസ സിറ്റിയുടെ വടക്ക് ഭാഗത്ത് മറ്റൊരു ആക്രമണത്തിൽ ഫുട്ബോൾ താരം മുഹമ്മദ് റമീസ് അൽ സുൽത്താനും കുടുംബത്തിലെ 14 അംഗങ്ങളും കൊല്ലപ്പെട്ടു. എന്തൊരു ദുരിതമായ വാർത്തകളാണ് യുദ്ധങ്ങൾ നടക്കുമ്പോൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. യുദ്ധങ്ങൾ എത്രയും പെട്ടെന്ന് അവസാനിക്കുമെന്ന് തന്നെ കരുതാം. ശാന്തിയുടെയും സമാധാനത്തിന്റെയും പുതിയ പുലരി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. ഗാസ സിറ്റിയിലെ താമസക്കാരിൽ 40% ഒഴിഞ്ഞുപോയെന്നും അവർ അറിയിക്കുന്നു. ഇതിനിടെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസ യൂത്ത് ഫുട്ബോൾ അക്കാദമിയിലെ 10 കുട്ടികൾ കൊല്ലപ്പെട്ടു. ഫുട്ബോൾ പ്രതിഭകളാണ് കൊല്ലപ്പെട്ടവരെന്ന് അക്കാദമി ഡയറക്ടർ പറയുന്നു. ഗാസ സിറ്റിയുടെ വടക്ക് ഭാഗത്ത് മറ്റൊരു ആക്രമണത്തിൽ ഫുട്ബോൾ താരം മുഹമ്മദ് റമീസ് അൽ സുൽത്താനും കുടുംബത്തിലെ 14 അംഗങ്ങളും കൊല്ലപ്പെട്ടു. എന്തൊരു ദുരിതമായ വാർത്തകളാണ് യുദ്ധങ്ങൾ നടക്കുമ്പോൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. യുദ്ധങ്ങൾ എത്രയും പെട്ടെന്ന് അവസാനിക്കുമെന്ന് തന്നെ കരുതാം. ശാന്തിയുടെയും സമാധാനത്തിന്റെയും പുതിയ പുലരി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.